Thalassery Mahe bypass, അതായത് മുംബൈ മുതൽ കന്യാകുമാരി വരെ ദേശീയപാത റോഡ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ thalassery mahe bypass ഒരിക്കലും നാഷണൽ ഹൈവേ അല്ല. ഇതൊരു എൽ ഡി എഫോ യു ഡി എഫോ കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റ് അല്ല thalassery mahe bypass. ഇത് തീർത്തും കേന്ദ്ര സർക്കാരിൻ്റെ മോഡിയുടെ ഫണ്ട് തന്നെയാണ്. ഏകദേശം അൻപത് വർഷമായി ഇത് പ്രോജക്റ്റ് റെഡിയായി കടന്നിട്ടും മുടങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അടുത്തായി thalassery mahe bypass ഓപ്പൺ ചെയ്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതല്ല, ബി ജെ പിക്ക് അതിൽ ക്രെഡിറ്റ് വേണ്ട എന്ന് വിചാരിച്ച് കേരള സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ ഉണ്ടാക്കി. ഫസ്റ്റ് നമുക്ക് ആദ്യം നമുക്ക് ആ ഒരു പ്രോഗ്രാം ഒന്ന് കാണാം. അപ്പോൾ കണ്ടില്ല, ഇതാണ് ആ ഒരു വീഡിയോ. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നൂറ് ശതമാനം കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്ഥലമെടുപ്പ് പ്രതീക്ഷിച്ച്, അതായത് പിന്നെ റോഡിന് വേണ്ടി സ്ഥലമെടുക്കുക, ഒരുപാട് സ്ഥലമൊക്കെ ആവശ്യമുണ്ടാവുമല്ലോ. അപ്പോൾ ആ സ്ഥലമെടുക്കാനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം കേരള സർക്കാർ ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ കൊടുത്തിട്ടില്ല. ആ ഒരു അധികാരം മാത്രമേ കേരള സർക്കാരിന് ഈ ഒരു റോഡിൽ ഉള്ളൂ. ഇപ്പോൾ നമ്മളെ മന്ത്രി ആ ഒരു പിന്നെ റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രി പറഞ്ഞ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, തലശ്ശേരിയിൽ നിന്നും വടകരയിലെത്താൻ ഒന്നര മണിക്കൂറോളം സമയമാണ് എടുക്കുക. ഗതാഗത കുരുക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല, നിങ്ങളൊക്കെ അനുഭവിച്ചറിയുന്നവരാണ്. എന്നാൽ ഇനി മുതൽ തലശ്ശേരിയിൽ നിന്നും വടകരയിലേക്ക് എത്താൻ പതിനഞ്ച് മിനിറ്റ് മതി. ദീർഘകാലത്തെ സ്വപ്നം മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാവുകയാണ്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തലശ്ശേരി മാഹി ബൈപ്പാസിനുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബൈപ്പാസിനായി സ്ഥലം കണ്ടെത്തി ഭൂമി ഏറ്റെടുക്കുവാനുള്ള തീരുമാനവുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് സ്ഥലമേറ്റെടുപ്പ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ബൈപ്പാസിന്റെ അലൈൻമെന്റിന് അംഗീകാരം ലഭിക്കുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പല കാരണങ്ങളാൽ നീണ്ടുപോയി. ചെറിയ നീളലല്ല, പതിറ്റാണ്ടുകളോളം നീണ്ടുപോയി.
അപ്പൊ ഇതാണ് ആ വോയിസ്. ഇത് തികച്ചും ബി ജെ പി കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റ് എല്ലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു പൊറാട്ട നാടകം നടത്തി ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോ ഉണ്ടാക്കാനുണ്ടായ, അതായത് ഉദ്ഘാടനം നടത്താനുണ്ടായ കാരണം, ഒരു കിലോമീറ്ററിന് നൂറ് കോടി ചെലവിലാണ് ദേശീയപാത ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ നമുക്ക് ദേശീയപാതയും ഓപ്പണായി കിട്ടും. thalassery mahe bypass ഒരു നാഷണൽ ഹൈവേ റോഡല്ല. ഇപ്പോൾ ഒരുപാട് പിന്നെ അതായത് കൊല്ലത്തൊരു ഹൈവേ ബൈപ്പാസൊക്കെ ഒന്നുണ്ടല്ലോ, അതേപോലെ മാഹി തലശ്ശേരി ഒരു ബൈപ്പാസാണ് ഈ റോഡ്. ദേശാഭിമാനിയിലേക്ക് ഒരാൾ വിളിച്ച്, ഒരു മാഹിക്കാരൻ വിളിച്ച് ഇതിൻ്റെ, അതായത് ഈ മാഹി ബൈപ്പാസ് കേരള സർക്കാരിൻ്റെ ഒരു വികസനമല്ല എന്ന് കാണിക്കുന്ന ഒരു വോയിസ് റെക്കോർഡിങ് നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് എന്തിനാണ് മന്ത്രി ഇതുപോലെ ചെയ്യാത്ത പ്രോജക്റ്റിന് പേരെടുക്കുന്നത്? താറിടാത്ത ഒരുപാട് റോഡുകൾ ഇനിയും കേരളത്തിലുണ്ട്. ഞാനതിന് മുമ്പ് എൻ്റെ നാട്ടിലുള്ള ഒരു അത്യാവശ്യം നന്നായിട്ട് ആളുകൾ പോകുന്ന ഒരു റോഡിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഇവിടെ നിന്ന് കാണിക്കാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡ് ഏകദേശം ഒരു ആറ് ഏഴ് വർഷമായി റോഡിൻ്റെ പണി നടന്നിട്ടില്ല. ഒരു രാഷ്ട്രീയക്കാരും ഒരു രാഷ്ട്രീയക്കാരും വന്നിട്ടില്ല, പണി നടന്നിട്ടില്ല. വളരെ ദുരിതം പിടിച്ച റോഡാണ്. ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം മൂന്ന് കിലോമീറ്ററോളം ഈ റോഡ് ഇതേപോലത്തെ അവസ്ഥയിലാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കോളേജൊക്കെ ഉള്ള ഒരു റോഡാണിത്. അത്യാവശ്യം നല്ല ജനങ്ങൾ പാസ് ചെയ്യുന്ന റോഡാണ്. എന്തായാലും ഇതൊക്കെ ധാര ചെയ്ത് കാണ്ട് അതിന് ക്രെഡിറ്റ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ മന്ത്രിക്ക് ഞങ്ങളടിക്കും ഒരു സല്യൂട്ട്. എന്തായാലും നമുക്ക് ആ മാഹിക്കാരൻ പറയുന്ന ഒരു വോയിസ് റെക്കോർഡിങ് നമുക്കൊന്ന് കേൾക്കാം.
സാമാന്യൻ്റെ ഓഫീസല്ലേ?
അതെ.
ഇത് ഓൺലൈൻ ചാനലിൻ്റെ ആണോ അതോ പേപ്പറിൻ്റെ ആണോ?
ഇത് പേപ്പറിന്റെ.
ഓൺലൈൻ ചാനലിൽ ഒരു ന്യൂസ് കാണിച്ചിരുന്നേ.
യൂട്യൂബിലെ ആണോ?
ആ, യൂട്യൂബിൽ.
കണക്ട് ചെയ്യാവേ.
ഹലോ.
ഹലോ.
ആ, നമസ്കാരം.
പറയ്.
ആ, നമ്മൾ ദേശാഭിമാനി ഓൺലൈനിലെ ഇന്നലത്തെ ആ, മാഹി ബൈപ്പാസുമായി ബന്ധപ്പെട്ടിട്ടൊരു റീൽസ് ഇറക്കിയത് കണ്ടിരുന്നേ.
ആ ആ ആ
അതിൻ്റെ അകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും സത്യസന്ധമായ കാര്യങ്ങളൊന്നും അല്ല. ഞാൻ മാഹിക്കാരനാണേ.
എന്താണോ?
അതായത് രണ്ടായിരത്തി പതിമൂന്നില് N H I project stop ചെയ്ത് പോയി എന്ന് പറയുന്നുണ്ട്.
ആ,
അതിന് കാരണം എന്താണെന്ന് സാറിന് അറിയാവോ?
ഇല്ല, ഒന്ന് പറഞ്ഞുതരാമോ?
ചാലക്കര പള്ളൂര് മേഖലയിലുള്ള ആൾക്കാര്
ഒരു സെക്കൻഡ്. ആ, രണ്ടായിരത്തി പതിനേഴില്.
കോടതിയിൽ ഹലോ കോടതിയിൽ അവർക്ക് കോമ്പൻസേഷൻ കുറവാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് സ്ഥലമേറ്റെടുപ്പ് നിർത്തിയത്.
ആ ആ പറഞ്ഞു.
അല്ലാതെ രണ്ടായിരത്തി പതിമൂന്നില് കേരള സർക്കാരിന്റെയോ അതിന് മുന്നിലുള്ള സർക്കാരുകളുടെ പ്രശ്നത്തിന്റെ പേരിലല്ല.
ആ,
പോണ്ടിച്ചേരിയിൽ നമ്മൾ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ്.
ചാലക്കര അല്ലേ? ഉം.
അതെ,
ഉം.
ചാലക്കര പള്ളൂർ മേഖലയിലുള്ള അതുവരെ അനുവദിച്ചിരുന്നത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് നിതിൻ ഗഡ്കരിയും മാഹി നിവാസികളും പോണ്ടിച്ചേരി സർക്കാരും തമ്മിലുള്ള ഒരു ധാരണയുടെ പേരിലാണ് കേസ് പിൻവലിച്ചതും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുകയും ചെയ്തത്.
ഉം.
അതിനുശേഷം അവർക്ക് കോമ്പൻസേഷൻ കൂടുതലായിട്ട് മാഹി നിവാസികൾ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും സ്ഥലമേറ്റെടുപ്പ് നടത്തുന്നത്.
അഞ്ഞൂറ്റി മുപ്പത്തി അഡീഷണലായി അനുവദിച്ചു.
അഡീഷണൽ കൊടുത്തു. എണ്ണൂറായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പിന്നെ അഞ്ഞൂറും കൂടി കൊടുത്തു, അഞ്ഞൂറ്റി മുപ്പതും കൂടി കൊടുത്തു.
എണ്ണൂറ് എണ്ണൂറ് കോടി പ്ലസ് എല്ലാം കൂടെ
അഞ്ഞൂറ്റി ആ എണ്ണൂ എണ്ണൂറ്റി മുപ്പതും പിന്നെ ഒരു അഞ്ഞൂറ്റി മുപ്പതും കൂടി നൂറ്റി മുപ്പത്തേഴ് കോടിയായി.
പതിമൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി റുപ്യയാക്കി.
അതാണ് അതിന്റെ കാരണം.
ഓക്കെ.
അല്ലാതെ ഇവിടുത്തെ യു ഡി എഫോ എൽ ഡി എഫോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന്റെ പേരിലല്ല എൻ എച്ച് ഐ സ്റ്റോപ്പ് ചെയ്തിട്ട് പോയത്.
ഓ
ഒന്നാമത്തെ കാര്യം, മാഹി നിവാസികൾക്ക് ഭൂമിക്ക് കരമില്ല.
ഓക്കെ.
അവർക്ക് ഭൂമിയിൽ നികുതി അടയ്ക്കേണ്ട ഭൂമിയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് സെൽഫാണ്.
ഓ ആ
കേരളത്തിലെ ഭൂമി എന്ന് പറയുന്നത് അവരുടെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് ഗവൺമെന്റാണ്.
ആ
ഗവൺമെന്റിന്റെ അടുത്ത് നിന്ന് നമ്മൾ പാട്ട വ്യവസ്ഥയിൽ ഇത്ര കാലത്തേക്ക് എടുത്തേക്കാമെന്നുള്ള പോക്കുവരവും അതിന് വേണ്ടിയിട്ടുള്ള ഒരു ധാരണപത്രവും മുഖാന്തരമാണ് പോക്കുവരവ് നടത്തിയിട്ട് നമ്മൾ കൈവശം വെച്ചിരിക്കുന്നത് കേരളത്തിൽ.
ഉം.
മാഹിയിൽ അങ്ങനെയല്ല.
ഉം ഉം ഉം.
മാഹിയിൽ വന്നിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ കുറ്റിയിടാനോ സ്ഥലം ഏറ്റെടുക്കാനോ പറ്റില്ല.
ഉം ഉം
ഗവൺമെന്റിന്റെ ഏത് പ്രൊജക്ട് വന്നു കഴിഞ്ഞാലും അവർ ഗവൺമെന്റുമായിട്ട് സഹകരിക്കും, പക്ഷെ അവർക്ക് കോമ്പൻസേഷൻ കൂടുതൽ വേണം.
ഉം ഉം. ഉം
ഈ ഒരു വ്യവസ്ഥേന്റെ പേരിലാണ്, ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ് രണ്ടായിരത്തി പതിമൂന്നിലെ എൻ എച്ച് ഐ മാഹിയിലേക്ക് കയറാതെ കേരള ബോർഡറിൽ പരിപാടി നിർത്തിപ്പോയത്.
ഉം. ഉം.
ഉം, ഉം,
പിന്നീടാണ് രണ്ടായിരത്തി പതിനേഴില് കൂടുതൽ പേയ്മെന്റ് തരാമെന്നും സെറ്റിൽമെന്റ് ആയതും അത് അതിനുശേഷമാണ് ഈ പ്രൊജക്ട് നടന്നത്.
ഉം, ഉം, ഉം,
നിങ്ങൾ ആ കൊടുത്ത റീൽസിൻ്റെ അകത്ത് കേരള സർക്കാർ എന്തോ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത് വന്നതെന്ന് പറഞ്ഞു.
ഉം, ഉം,
ഒരു ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്.
ഉം, ഉം, ഉം,
ഞാൻ ഈ മാഹിയിൽ പള്ളൂരുള്ള ആളാണ്.
ആ
ഇവിടുന്ന് പന്ത്രണ്ട് പതിനേ പതിനേഴോളം പേരാണ് കേസ് കൊടുത്തത്.
ഉം,
അത് പോണ്ടിച്ചേരിയിലാണ് കൊടുത്തത്.
ഉം,
ഇതാണ് സത്യാവസ്ഥ.
ഉം,
അപ്പം നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾക്ക് അത് നമുക്കും നിങ്ങൾക്ക് ചിലപ്പം കേരളത്തിലുള്ളവർക്ക് ഇത് മനസ്സിലാവില്ലായിരിക്കാം.
ഉം,
പിന്നെ അത് മാത്രമല്ല, ഇത് എൻ എച്ച് സിക്സ്റ്റി സിക്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം, ഉം, ഉം,
എൻ എച്ച് സിക്സ്റ്റി സിക്സ് വേറെ തന്നെ പ്രൊജക്റ്റാണ്, ഇത് വേറെ പ്രൊജക്റ്റാണ്.
ആ ആ
ഇത് ആയിരത്തി മുന്നൂറ്റി ചില്ലറ കോടീന്റെ വേറൊരു പ്രൊജക്റ്റും മറ്റേതായി ആറായിരം കോടി അറുപതിനായിരം കോടീന്റെ വേറെ പ്രൊജക്റ്റുമാണ്.
ആ ബൈപ്പാസ് ആ ഉം,
ഇത് മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത് കൊല്ലം ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ്, അതേപോലത്തെ ഒരു ബൈപ്പാസ് മാത്രമാണ്.
ഓക്കെ ആ ആ ഉം,
ഇപ്പൊ രണ്ടും കൂടി ഒരുമിച്ച് വന്ന സമയത്ത് ഇതിനെ രണ്ടിനെയും കൂടി ഒരുമിച്ചാക്കി എന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഓ
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇത് രണ്ടും രണ്ട് പ്രൊജക്റ്റുമാണ്, രണ്ടും രണ്ട് ഫണ്ടാണ്, രണ്ടും രണ്ട് സ്കീമാണ്.
ഓക്കെ.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ജെനുവിനായിട്ട് ഡൊമൈനിൽ കിടക്കുന്ന സമയത്ത് ഒരു പബ്ലിക്കായി നിൽക്കുന്ന ഒരു പത്രമാധ്യമങ്ങൾ അല്ല ദൃശ്യമാധ്യമങ്ങൾ ഇത് പുറത്തേക്ക് വിടുമ്പോൾ അതിന്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ചിലപ്പം കേരളത്തിലുള്ളവർക്ക് ഇത് മനസ്സിലാവണമെന്നില്ല, അവർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം.
ഉം, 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 ഉം,
പക്ഷെ മാഹിയിലുള്ള നമുക്കറിയാം ഇതെന്തുകൊണ്ടാണ് ഈ പ്രൊജക്ട് അവിടെ നിന്ന്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലല്ല കേസ് കൊടുത്തത്, രണ്ടായിരത്തി ആറിലെ മറ്റാണ് കേസ് കൊടുത്തത്.
ആ, ഉം,
പക്ഷെ കേസ് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അവർക്കുള്ള പൈസ വരുന്നില്ല, അവരുള്ള കോമ്പൻസേഷൻ ഇത് പോരാന്ന് വെച്ച് രണ്ടായിരത്തി പതിമൂന്നായപ്പം കേസ് അവിടെ നിലനിൽക്കുകയാണ്. കേസ് നിലനിൽക്കുന്നതുകൊണ്ട് എൻ എച്ച് ഐക്ക് മാഹിയിൽ കയറാൻ പറ്റില്ല.
ഉം, ഉം, ഉം,
അതുകൊണ്ട് അവരവിടെ സ്റ്റോപ്പ് ചെയ്ത് പോയി. ഈ രണ്ടായിരത്തി പതിമൂന്നില് പിണറായി വിജയൻ സർക്കാർ വന്നിട്ടില്ല, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ ഉം, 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 ഉം,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അതിനു മുമ്പുണ്ടായിരുന്ന എൻ ഡി എ പിന്നെ യു പി എ സർക്കാരായിക്കോട്ടെ എൻ ഡി എ സർക്കാരായിക്കോട്ടെ അവർ കൊടുത്തിരിക്കുന്ന ഫണ്ട് കുറവായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ഉം, ഉം, ഉം,
അതിന്റെ പേരിൽ കേരളത്തിലും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ഏത് അവർക്ക് കിട്ടിയ കോമ്പൻസേഷൻ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ
അതെങ്ങനെ പിന്നെ സെറ്റിൽമെന്റ് ചെയ്തു എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ടുള്ള ഐഡിയ ഇല്ല.
ആ
പക്ഷെ ഇതിന്റെ ഈ രണ്ടായിരത്തി പതിമൂന്നില് എൻ എച്ച് ഈ സംഭവം കെട്ടിയും കെട്ടും പാണ്ടവും മടക്കിയിട്ട് പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്.
ഉം,
അത് മാഹിന്റെ ജനങ്ങൾ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ്.
ഉം. രണ്ടായിരത്തി പതിമൂന്നിലാണതല്ലേ?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവർ നിർത്തിയത്. അല്ല, കേസ് രണ്ടായിരത്തി ആറിൽ കൊടുത്തിരുന്നു.
ഉം,
രണ്ടായിരത്തി ആറ് മുതലേ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോണ്ടിച്ചേരിയിൽ.
ഉം. ഉം.
പക്ഷെ അവിടെ കേസ് നടക്കുന്നുണ്ടായിരുന്നു, സെറ്റിൽമെന്റ് ആവുമല്ലോ എന്നറിയില്ല.
ഉം.
പക്ഷെ അവര് രണ്ടായിരത്തി പതിമൂന്നിലെത്തി ആകുമ്പോ ആകുമ്പോഴത്തേക്കാണ് പള്ളൂരിലേക്ക് എത്തുന്നത്, ഈ ബോർഡറിലേക്ക് എത്തുന്നത്, മാഹി ബോർഡറിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിമൂന്നിലേക്ക് എത്തുമ്പോഴാണ്.
ഉം. ഉം. ആ മനസ്സി ആ ആ മനസ്സിലായി. ആ. ഉം. ഉം.
അപ്പൊ അവിടെ കേസ് നിലനിൽക്കുന്നതുകൊണ്ട് മറ്റുള്ള കേസ് പോലെ അല്ലെങ്കിൽ കേരളത്തിലൊരു കേസ് നടക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കയറി കുറ്റിയിടാമെന്നുള്ളത് പറ്റില്ല.
ഉം. ഉം.
ഇത് ഫ്രഞ്ച് ഗവൺമെന്റ് മാഹി നിവാസികൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശമാണ്.
ഉം. ഉം. ഉം.
അതിന്റെ പേരിലാണ്, അങ്ങനെയാണ് നമുക്ക് യൂണിയൻ ടെറിട്ടോറിയലായിട്ട് നമുക്ക് കുറച്ച് അവകാശങ്ങളുണ്ട്.
ഓക്കെ.
ഗവൺമെന്റിന് ഏറ്റെടുക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അത് വെച്ചുകൊണ്ട് ഗവൺമെന്റ് എൻ എച്ച് ഐക്കും കയറി അതിൻ്റെ അകത്തേക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം അത് അവർ വീണ്ടും എൻ എച്ച് ഐക്ക് കേസ് കൊടുത്ത് എൻ എച്ച് ഐക്ക് എതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരും കൊടുക്കും.
ഉം. ഉം.
അതുകൊണ്ട് ആ പരിപാടി അവരവിടെ വെച്ച് നിർത്തി.
ഓ.
ഇതാണ് യാഥാർത്ഥ്യം.
ഉം. ഉം.
ഇത് മനസ്സിലാക്കാതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു റീൽസൊക്കെ ഉണ്ടാക്കി വിടുമ്പോൾ നമ്മളും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്, ഇതിന്റെ യാഥാർത്ഥ്യം അറിയുന്ന ആൾക്കാരാണ്.
ഉം. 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 ഉം.
അപ്പൊ അതിനെ ചോദ്യം ചെയ്യുകയല്ല, പക്ഷെ അത്തരം കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട്
ഉം. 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 അല്ല, വളരെ നന്നായി. വിളിച്ച വിളിച്ച വിളിച്ചതിൽ ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയത്.
പഠിച്ചിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ കൊടുക്കാൻ.
ഓ.
ഇല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലെയുള്ള മാഹി നിവാസി, നമുക്കിപ്പോ കേരളത്തിലെ കാര്യങ്ങളെ പറ്റി ചോദിക്കേണ്ട കാര്യമില്ല.
ഉം.
മാഹി നിവാസികൾക്ക് ഇത് തീർച്ചയായിട്ടും ചോദിക്കാനുള്ള അവകാശമുണ്ട്.
ഓ.
കാരണം ഇത് എൻ എച്ച് ഐന്റെ വിഷയം വന്നത് മാഹി നിവാസികളുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഓ.
അല്ലാതെ കേരളത്തിലെ യു പി അല്ല പിന്നെ ഉമ്മൻചാണ്ടിന്റെയോ അച്യുതാനന്ദന്റെയോ ഇവരുടെ ആരും വിഷയം കൊണ്ടല്ല ഈ വിഷയം ഉണ്ടായത്.
ഉം.
ഈ ഇവിടെ എൻ എച്ച് ഐ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നതൊക്കെ അതൊന്ന് മനസ്സിലാക്കി വെക്കുക.
ഓ.
എന്നിട്ട് നിങ്ങൾ പത്രമാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുക. അപ്പം കുറച്ചും കൂടി ജെന്യൂനിറ്റി ഉണ്ടാവും, ജനങ്ങൾ വിശ്വസിക്കും. മനസ്സിലായില്ലേ?
ഓ, thank you.
Okay.